പാലക്കാട് മണ്ണാർക്കാട് ശക്തമായ ചുഴലിക്കാറ്റിൽ വീടുകൾ തകർന്നു.
തച്ചനാട്ടുകര ചെത്തലൂരിലാണ് ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് ശക്തമായ കാറ്റ് വീശിയത്. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണു. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി വിതരണം സ്തംഭിച്ചു. ലൈഫ് മിഷൻ പദ്ധതിയിൽ പണിതുകൊണ്ടിരിക്കുന്ന കടവത്ത ഉമ്മാച്ചുവിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരം പൊട്ടിവീണതിനെ തുടർന്ന് വീടിന്റെ ഭിത്തികളും ഇരുമ്പ് ജനാലകളും കട്ടലകളും തകർന്നു. വീട്ടിൽ പ്രായമായ മാതാപിതാക്കളായ പോക്കർ, മറിയ എന്നിവർക്കൊപ്പമാണ് ഉമ്മാച്ചു താമസിക്കുന്നത്. പഴയ വീടിനോട് ചേർന്നുള്ള ശുചിമുറിയും പൂർണ്ണമായും തകർന്നതോടെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാമ്പുറം ഖദീജയുടെ വീടിന് മുകളിലേക്ക് തേക്കുമരം പൊട്ടിവീണ് അപകടമുണ്ടായി. വലിയ ശബ്ദം കേട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിയതിനാൽ വൻ ദുരന്തമൊഴിവായി. കാമ്പുറം ഹസന്റെ വീടിന് മുകളിലേക്ക് തേക്കും തുടർന്ന് തെങ്ങും പൊട്ടിവീണാണ് അപകടമുണ്ടായത്. ഹസൻ പുറത്തായതിനാൽ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കടവത്ത് മുഹമ്മദിന്റെ കുടിവെള്ള ടാങ്കും മരം വീണ് തകർന്നു. ഇതോടെ കുടിവെള്ളവും മുട്ടി. പ്രദേശത്ത് റോഡിൽ നിരവധി വൈദ്യുതി പോസ്റ്റുകൾ പൊട്ടിവീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം തകരാറിലായി. ചെർപ്പുളശ്ശേരി കെ എസ് ഇ ബി പരിധിയിൽപ്പെട്ട സ്ഥലമാണിത്. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. U T V news, Palakkad.